Majestic Jewellers.
Tanur Devadhar higher secondary സ്കൂളിന് സമീപത്തെ കടകളിൽ മോഷണം. പണവും ഭക്ഷണ ഉൽപ്പന്നങ്ങളും മോഷ്ടിച്ചു. ഏഴ് കടകളിലാണ് മോഷണം നടന്നത്. രണ്ട് കടകളിൽ മോഷണ ശ്രമവും നടത്തി. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് മോഷണം നടന്നത്. മുളമുക്കിൽ മണികണ്ഠന്റെ ഫാൻസി കട, ചാത്തങ്ങാട് ശ്രീധരന്റെ സ്റ്റേഷനറി, പനങ്ങാടനകത്ത് മൊയ്തീൻകുട്ടിയുടെ സ്റ്റേഷനറി ആൻഡ് കൂൾ ബാർ, താലിപ്പാട്ട് ഷിഹാബിന്റെ പലചരക്ക് കട, മുളക്കുപറമ്പിൽ അലിയുടെ സ്റ്റേഷനറി കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. സമീപത്തെ രണ്ട് കടകളിൽ മോഷണ ശ്രമവും നടന്നു. പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കടകളിലുണ്ടായിരുന്ന പണം, ബിസ്ക്കറ്റ്, മിഠായികൾ, പലവ്യഞ്ജന സാധനങ്ങൾ എന്നിവയാണ് കവർന്നത്. വിൽപ്പന സാധനങ്ങൾ അട്ടിമറിച്ചിടുകയും ചെയ്തു. താനൂർ എസ് ഐ കൃഷ്ണലാലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
നിങ്ങൾ സ്ഥിരം ഉണ്ടാക്കുന്നതല്ലേ, ഉപയോഗിക്കുന്നതല്ലേ?
ജില്ലാ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും കടകളിലെത്തി തെളിവെടുപ്പ് നടത്തി. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. മോഷണം നടത്തിയ പ്രതികളെ എത്രയും വേഗം പിടികൂടണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൻതെരു യൂണിറ്റ് ആവശ്യപ്പെട്ടു. പി എ മുസ്തഫ, യൂസഫ്, ദിനേശ് തുടങ്ങിയവർ സംസാരിച്ചു.